പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം 24-ാം തീയതി വെള്ളിയാഴ്ച. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 2-ാമത്തെ വാക്യം. ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുക. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട അതിമനോഹരമായ ഒരു വചനമാണ്, നിങ്ങളുടെ ചിന്തകൾ സ്വർഗസ്ഥമായവയിലിരിക്കട്ടെ, ഭൂമിയിലുള്ളവയിലല്ല. ഇത് വെറുമൊരു ഉപദേശമല്ല, ക്രിസ്തുവിൽ പുതുതായി ജനിച്ചവരുടെ ജീവിത ദിശാബോധം തന്നെയാണ്. ദൈവം നാം ഓരോരുത്തരോടും ചോദിക്കുകയാണ്, നിന്റെ മനസ്സ് എവിടെയാണ്? ഉയരത്തിലാണോ താഴെയാണോ? ഈ വേദഭാഗം നമ്മോട് പഠിപ്പിക്കുന്നത് സ്വർഗസ്ഥമായവ ചിന്തിക്കുക എന്നതാണ്. സ്വർഗചിന്ത, അതായത് ആകാശം നോക്കി ഇരിക്കുക അല്ല, ജീവിതത്തിൻ്റെ കേന്ദ്രം, ലക്ഷ്യം, പ്രേരണം എല്ലാം ക്രിസ്തുവിൽ എത്തുക എന്നതാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളിൽ ജീവിക്കുന്നതും ദൈവരാജ്യത്തിന് മുൻഗണന നൽകി ജീവിക്കുന്നതും യേശുവിൻ്റെ കരുണയും സ്നേഹവും നമ്മുടെ മനസ്സിൽ ആഴത്തിൽ ഉൾക്കൊള്ളിക്കുകയുമാണ് സ്വർഗീയമായവ ചിന്തിക്കുക എന്നത് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങളുടെ നിധി എവിടെയുണ്ടോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഇന്ന് നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, നമ്മുടെ നിധി എവിടെയാണ്? ധനത്തിൽ, സ്ഥാനത്തിൽ, മനുഷ്യ ബഹുമതികളിൽ, അതോ ക്രിസ്തുവിലാണ്? വീണ്ടും ഈ വേദഭാഗം നമ്മോട് പറയുന്നു, ഭൂമിയിലെ കാര്യങ്ങളിൽ ചിന്തിച്ചാൽ സംഭവിക്കുന്നത് എന്താണ്? ഭൂമിയിലെ കാര്യങ്ങൾക്ക് മാത്രം മനസ്സ് നിർത്തുന്നവർക്ക് ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം നഷ്ടപ്പെടും. അവർക്ക് ദൈവികമായ ആശ്വാസം കണ്ടെത്തുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ലോകത്തിൻ്റെ താൽക്കാലിക പ്രശംസ, സ്വത്ത്, സ്ഥാനങ്ങൾ ആദിയായവ ഹൃദയത്തെ ശൂന്യമാക്കും. എങ്കിലും ക്രിസ്തു നമ്മെ വിളിക്കുന്നു, നിങ്ങൾ ഉയർന്നവരായിരിക്കുന്നു, ക്രിസ്തുവിനോടുകൂടെ ഉയർത്തപ്പെട്ടിരിക്കുന്നു. കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം. നാം ഭൂമിയിൽ ജീവിക്കുന്നവരായാലും നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്നതോർത്ത് പ്രവർത്തിക്കുക. മൂന്നാമതായി ഈ വേദഭാഗം നമ്മോട് പറയുന്നു, സ്വർഗചിന്ത ജീവിതത്തെ മാറ്റുന്ന ശക്തിയാണ്. സ്വർഗീയമായ ചിന്തയോടെ ജീവിക്കുന്ന ക്രിസ്ത്യാനി ലോകത്ത് വിശുദ്ധിയും സമാധാനവും വിതയ്ക്കുന്നവനാകും. പ്രതിസന്ധികളിലും വിശ്വാസം നഷ്ടപ്പെടാതെ ദൈവത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കി ആത്മവിശ്വാസത്തോടുകൂടെ മുന്നേറുക.
സ്വർഗചിന്തയുള്ളതായ ഹൃദയം ദൈവത്തിൻ്റെ കാഴ്ച കാണുന്ന കണ്ണാണ് എന്നത് നാം ഓർക്കുക. മനസ്സുയർന്നപ്പോൾ നിലപാടുകൾ മാറും, വാക്കുകൾ മധുരമാകും, ജീവിതം അത് മറ്റുള്ളവർക്കൊരു പ്രത്യാശയായി തീരും. അപ്പോൾ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്കൊരു പ്രത്യാശയുടെ അനുഭവം എത്തിക്കുക എന്നതാണ്. ഞാനും നിങ്ങളും ഈ ലോകത്തിൽ ജീവിക്കുന്ന ഈ അവസരത്തിൽ എനിക്കായി എന്നതിൽ നിന്ന് നിനക്കായി കർത്താവേ എന്ന കേന്ദ്ര ബിന്ദുവിലേക്ക് നമ്മെ മാറ്റണം. അത് സ്വർഗീയമായ ചിന്ത നമ്മിലുണ്ടാകുന്നതിൻ്റെ അനന്തരമാണ്. ലോകത്തിൻ്റെ വലിയും ക്രിസ്തുവിൻ്റെ വിളിയും നാം തിരിച്ചറിയുക. ക്രിസ്തുവിൻ്റെ വിളിക്കനുസരിച്ച് പോസിറ്റീവായി പ്രതികരിക്കുന്നവരായി തീരുക. ലോകം നമ്മെ താഴേക്ക് വലിച്ചിടും, എന്നാൽ ക്രിസ്തു നമ്മെ വിളിക്കുന്നു, ഉയരത്തിലേക്ക് നോക്കൂ, നിങ്ങളുടെ ചിന്ത സ്വർഗസ്ഥമായവയിൽ ആയിരിക്കട്ടെ. സ്വർഗചിന്തയുള്ളവൻ ഭൂമിയിലും ദൈവരാജ്യത്തിൻ്റെ പ്രതിഫലനമായി ജീവിക്കുവാൻ സാധിക്കും. സ്വർഗചിന്തയുള്ള മനസ്സ് ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രദർശിപ്പിക്കും. A heavenly minded heart shows God's grace. ഉയരത്തിലേക്ക് നോക്കി സ്വർഗസ്ഥമായവയിൽ നമ്മുടെ ചിന്തയും പ്രവർത്തനവും ആയിരിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ ചിന്തകൾ സ്വർഗസ്ഥമായവയിൽ ഇരിപ്പാൻ കൃപ തരണമേ. ലോകത്തിൻ്റെ മിഥ്യാഭാവങ്ങൾ മറന്ന് നിന്റെ രാജ്യം ലക്ഷ്യമാക്കി ജീവിക്കാൻ ഞങ്ങളെ നയിക്കണമേ. അവിടെ നിന്നുള്ളതായ പ്രത്യാശയും വിശ്വാസവും കൊണ്ട് ഞങ്ങളുടെ മനസ്സുകളെ പുതുക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.